ഞാൻ പുസ്തകം വായിക്കാൻ തുടങ്ങിയ സമയം തൊട്ട് വേണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ പുസ്തകം വായിച്ചത് കൊണ്ടാണ് ഞാൻ വായന ഏറ്റവും മനോഹരമായിട്ട് ആസ്വദിക്കാൻ തുടങ്ങിയതെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇദ്ദേഹത്തിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ ഇൻട്രോ ഒന്നും തരേണ്ട ആവശ്യമില്ല. ഇദ്ദേഹം ഒരു സുൽത്താനാണ്. കഥകളുടെയും എഴുത്തിന്റെയും ഒക്കെ ഒരു സുൽത്താൻ, ശ്രീ വൈക്കം മുഹമ്മദ് ബഷീർ. എന്തുകൊണ്ടാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൃതികളോട് ഇത്ര ഇഷ്ടമെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ഭാഷയിലുള്ള ലാളിത്യമാണ് അതിനുള്ള കാരണം. പെട്ടെന്ന് മനസ്സിലാകുന്ന, ഒരു സാധാരണ വായനക്കാരന് പോലെ വായിച്ചു തുടങ്ങാവുന്ന വളരെ നല്ല കൃതികളാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. ഞാൻ വായിച്ചു തുടങ്ങുന്നത് അദ്ദേഹത്തിന്റെ പാത്തുമ്മയുടെ ആട് എന്ന് പറയുന്ന ഒരു കൃതിയാണ്. അതൊരു നോവലാണ്. അത് ഞാൻ എന്റെ മലയാള സെക്കൻഡ് പുസ്തകത്തിലാണ് പഠിച്ചു തുടങ്ങുന്നത്. പഠിക്കാനുള്ളൊരു പാഠഭാഗമായിട്ടാണ് തുടങ്ങുന്നത്. ഇത് വായിച്ച് അല്ലെങ്കിൽ ഇത് പഠിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളെല്ലാം സ്കൂൾ ലൈബ്രറിയിൽ പോയി തേടി കണ്ടുപിടിച്ചിരുന്ന് വായിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓ, ഇത്ര സിമ്പിളായിട്ട് എഴുതാൻ പറ്റുമല്ലേ പുസ്തകം. അത്രയും അത്രയും ലാളിത്യപരമായിട്ടാണ് അല്ലെങ്കിൽ അത്രയും എളുപ്പത്തിലാണ് പുസ്തകങ്ങൾ എഴുതി പോയിരിക്കുന്നത്. അത്രയും വളരെ വളരെ കടുകട്ടിയായിട്ടുള്ള വാക്കുകളോ അങ്ങനെ ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ പറ്റില്ല.